ആരോഗ്യരംഗത്ത് മികച്ച നേട്ടം കൈവരിച്ച ആശുപത്രിക്ക് അർഹതയ്ക്കുള്ള അംഗീകാരമായി ഒന്നാം സ്ഥാനം ലഭിച്ചു. e health പദ്ധതിയുടെ ഭാഗമായി ഓൺലൈനായി ആരോഗ്യ സേവനം നൽകിയതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന പുറക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിനാണ് ജില്ലയിലെ ഒന്നാം റാങ്ക് ലഭിച്ചത്. ജില്ലയിലെ പ്രധാന പല ആശുപത്രികളിലും e health നടപ്പിലാക്കിയിട്ടില്ല. എന്നാൽ പുറക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സേവനങ്ങളെല്ലാം ഓൺലൈനായി ലഭിക്കുന്ന e health നടപ്പാക്കിയിട്ട് വർഷങ്ങൾ പിന്നിട്ടു. OP ticket എടുക്കുന്നത് തുടങ്ങി ഫാർമസിയിൽ നിന്ന് മരുന്ന് മേടിക്കുന്നത് വരെയുള്ള എല്ലാ സേവനവും ഇവിടെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ നടപ്പാക്കിയിരുന്നു. ഇവിടെ എത്തുന്ന രോഗികളുടെ പൂർണ്ണമായ വിവരം പ്രത്യേകം ബുക്കിലും ഓൺലൈനിലുമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ രോഗിയുടെയും ജീവിതശൈലി രോഗനിയന്ത്രണം ഉൾപ്പെടെയുള്ള എല്ലാ വിവരവും ഓൺലൈനിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ പാലിക്കേണ്ട ആരോഗ്യശീലങ്ങളെല്ലാം ആശുപത്രിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. രണ്ട് മെഡിക്കൽ ഓഫീസർമാരുടെ സേവനം ഇവിടെ ലഭ്യമാണ്. പ്രതിദിനം 150-നും 200-നുമിടയിൽ ആളുകൾ OPയിൽ എത്താറുണ്ട്. മികവിന്റെ കേന്ദ്രമായി മാറിയ പുറക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് നേരത്തെയും നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
ആയിട്ട് തന്നെ നമ്മൾ തന്നെയാണ് ഈ ഹെൽത്ത് തുടങ്ങിയപ്പോൾ മുതലേ ഫസ്റ്റായിട്ട് നിൽക്കുന്നത്. അതിൻ്റെ പ്രധാന മാനദണ്ഡം എന്ന് വെച്ചാൽ നമ്മുടെ സേവനങ്ങളെല്ലാം തന്നെ ഓൺലൈനാണ്, കമ്പ്യൂട്ടറൈസ്ഡാണ്. OP ticket എടുക്കുന്നത് മുതൽ ഡോക്ടറെ കാണാൻ വരുന്നത്, ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ വിടും, അത് നേരെ ഫാർമസിയിൽ നിന്ന് മരുന്നും ഒപ്പം തന്നെ അതിൻ്റെ പ്രിൻ്റഡ് പ്രിസ്ക്രിപ്ഷൻ ഫോമും കിട്ടും. നമുക്ക് ലാബിൽ വേണ്ടവരെ നമ്മുടെ ഡോക്ടർ തന്നെ ഇവിടുന്ന് ഓൺലൈനായി ലാബിലോട്ട് വിടും. ലാബിൽ റിസൾട്ട് അവിടെ ചെക്ക് ചെയ്ത് റിസൾട്ട് വരുമ്പോൾ റിസൾട്ടും ഓൺലൈനായിട്ട് അവിടുന്ന് ഡോക്ടറുടെ കമ്പ്യൂട്ടറിലോട്ട് വരും. അത് ഡോക്ടർ രോഗികൾക്ക് വേണമെങ്കിൽ പ്രിൻ്റായിട്ട് നമുക്ക് കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടർ തന്നെ ഈ സാധനം കിടക്കും. ഇത് നോക്കിയിട്ട് നമുക്ക് മരുന്നിൻ്റെ മാറ്റം വരുത്തേണ്ടതോ ചികിത്സയ്ക്ക് സഹായകരമായ രീതിയിലുള്ള റിസൾട്ട് എല്ലാം തന്നെ അതിൻ്റെ അകത്തുണ്ടാവും. പിന്നെ ഈ രോഗിക്ക് മരുന്ന് ഫാർമസിയിൽ നിന്ന് കിട്ടുകയും ചെയ്യും. അതെല്ലാം ഓൺലൈനായിട്ട് തന്നെ പോകുന്ന പദ്ധതിയാണ്. ഇതിലാണ് നമ്മുടെ ജില്ലയിൽ ഫസ്റ്റായിട്ട് നമ്മുടെ FHC പുറക്കാടിനെ വീണ്ടും തിരഞ്ഞെടുത്തിരിക്കുന്നത്.